ഈ വീഡിയോ എന്ന് പറയുന്നത് ആ, കണ്ണാടി പഞ്ചായത്തിലെ സുന്ദരേട്ടന് ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ വെച്ചു കൊടുക്കുന്ന എട്ടാമത്തെ വീടാണ്.
അതെ,
ആ, എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വീണ്ടും അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം സി പി എം സൈബർ ഹാൻഡിലുകളുടെ ഒരു കൂട്ടക്കരച്ചിൽ നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയും. അപ്പം ആ, തൻവിയാണ് അതിന്റെ തറക്കല്ലിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ആ, എന്തുകൊണ്ടാണ് രാഹുലിനെ ഇത്രത്തോളം ചർച്ച ചെയ്യുന്നത്?
രാഹുലിന് മാത്രമാണ് ഇപ്പോൾ സി പി എമ്മിന് എടുത്ത് മുന്നിൽ വെക്കാൻ സാധിക്കുന്ന ഒരേ ഒരു വടി എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെയൊക്കെ ചർച്ചകളിൽ പറഞ്ഞിരുന്നു, കോൺഗ്രസിന് അടിക്കാനുള്ള ഏക വടി ഇപ്പോൾ സി പി എമ്മിനും ബി ജെ പിക്കും ഉള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ്.
അല്ല, ഇത് കോൺഗ്രസിനും കൊണ്ടുള്ള ഒരു അടിയല്ലേ ഇതൊക്കെ?
ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലെ നീക്കം കോൺഗ്രസിന് ഡയറക്ട്ലി അല്ലെങ്കിൽ പോലും ഇൻഡയറക്ട്ലി തീർച്ചയായിട്ടും അതൊരു തിരിച്ചടിയായിട്ട് തോന്നുന്നുണ്ടാകാം. കാരണം രാഹുലിനെ അങ്ങനെ ഇങ്ങനെയൊന്നും പാലക്കാട് മാറ്റി നിർത്താൻ സ്വന്തം പാർട്ടിക്ക് പോലും സാധിക്കില്ല, പിന്നെയല്ലേ മറ്റു പാർട്ടികൾക്ക്. ആ ഒരു രീതിയിലാണ് രാഹുലിന്റെ ഓരോ നീക്കങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് മനസ്സിലാവും, എം എൽ എ ഫണ്ടിൽ നിന്നും വെച്ചു കൊടുക്കുന്ന എട്ടാമത്തെ വീടിന്റെ വീടിന്റെ തറക്കല്ലിടലാണ്. അതുമായി ബന്ധപ്പെട്ട് തൻവി എന്ന് പറയുന്ന സിനിമാ താരമാണ് ഈ ഒരു വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിന് എത്തിയിട്ടുള്ളത്. ഇത് കാണുമ്പോൾ ആ ഒരു വീഡിയോന്റെ താഴെ കമന്റ് ബോക്സ് തന്നെ നമ്മൾ നോക്കിയാൽ മനസ്സിലാകാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ആ രാഹുൽ നേരത്തെ തന്നെ വിളിച്ചിരുന്നു അല്ലേ, അപ്പൊ ഇനി കുറച്ച് കഴിയുമ്പോൾ മോളൂസെ ഗമയാണോ ജാടയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി മെസ്സേജ് വരുമെന്നുള്ള രീതിയിലുള്ള വളരെ മോശമായി അല്ലെങ്കിൽ രാഹുലിനെ കരിവാരി തേക്കുന്ന കമന്റുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇത്രത്തോളം കമന്റുകൾ വന്നിട്ടും നേരിട്ടും അല്ലാതെയും ഇത്രത്തോളം സൈബർ ആക്രമണങ്ങളും അല്ലാതെ നേരിട്ടുള്ള ആക്രമണം ഉണ്ടായിട്ട് പോലും രാഹുൽ ഇന്നും തളരാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പാലക്കാട് ജനങ്ങൾ രാഹുലിന് നൽകുന്ന ഊർജ്ജമാണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കോൺഗ്രസ് എത്രത്തോളം മാറ്റി നിർത്തിയാലും രാഹുൽ അങ്ങനെയൊന്നും എം എൽ എ സ്ഥാനത്ത് തുടരുന്നിടത്തോളം മാത്രമല്ല, എം എൽ എ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയാൽ പോലും ഒരുപക്ഷെ അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ രാഹുലിന് സീറ്റ് കൊടുത്തില്ലെങ്കിൽ പോലും രാഹുൽ സജീവ കോൺഗ്രസ് പ്രവർത്തകനായി തന്നെ നിൽക്കുമെന്നുള്ളതാണ്.
അല്ല, എനിക്ക് തോന്നുന്നു മാധ്യമങ്ങൾ തന്നെ ഇതിനെ കൂടുതലും ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, അല്ല എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ?
എത്തിക്കുന്നുണ്ട്. അതെ
അപ്പം വെബ് പേജിൽ ന്യൂസൊക്കെ വരികയാണെങ്കിൽ, ഇപ്പൊ ഫേസ്ബുക്കിലാണെങ്കിൽ പോലും വെബ് പേജിൽ, അതായത് ന്യൂസുകൾ വെബ് പേജിൽ വരികയാണെങ്കിൽ രാഹുൽ എന്നെ നേരത്തെയും വിളിച്ചിരുന്നു, അത് കഴിഞ്ഞിട്ട് താഴെ ആ, വന്നതിൽ സന്തോഷം,
അതെ അതെ ആ ഒരു
ആ, അങ്ങനെ പറഞ്ഞുകൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിൽ. ഇപ്പൊ രാഹുൽ നേരത്തെ വിളിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പൊ ആ, ആളുകൾ അടിയിലോട്ട് വന്നിട്ട് കമന്റ് ചെയ്യാൻ പോകുന്നത് ആ രാഹുൽ നേരത്തെ വിളിച്ചിട്ടുണ്ടില്ലേ, അത്തരത്തിലുള്ള മോശമായിട്ടുള്ള കമന്റുകളാണ്.
അതെ
അല്ലെങ്കിൽ പിന്നെ മെസ്സേജ് ഉണ്ട്. ഇപ്പൊ
ഈ പറയുന്ന താരത്തിന് പോലും വളരെ മോശമായ കമന്റോ രാഹുലിനെ ഒന്ന് കാണാൻ വേണ്ടി നിൽക്കുമായിരുന്നു എന്നുള്ള രീതിയിൽ വളരെ വിമർശനാത്മകമായിട്ടാണ് ഈ താരത്തിനെതിരെ പോലും കമന്റുകൾ വരുന്നത്. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാഹുൽ വ്യക്തിപരമായി എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷെ അത് ഒരു ജനാധിപത്യ രീതിയിൽ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
അല്ല, അദ്ദേഹം പാലക്കാട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് രാ- രാവിലെ ഒരു അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഗൂഡല്ലൂർ ബസ് ഫ്ലാഗ് ഓഫ് ചെയ്തു. ബഹുമാന്യനായ ഗതാഗത മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാറിനെ നേരിൽ കണ്ട് പാലക്കാടിന്റെ ഈ ആവശ്യം ഉന്നയിച്ചതിനോട് അദ്ദേഹം എടുത്ത പോസിറ്റീവ് നിലപാടാണ് പാലക്കാടിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അപ്പം ആ, ഇവിടെയുള്ള സി പി എം നേതാക്കന്മാരെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ സഖ്യകക്ഷികളുടെ മന്ത്രിമാരെ ആണെങ്കിൽ പോലും കാണുവാൻ വേണ്ടിയിട്ടും അവർ നല്ല നിലപാടുകൾ എടുക്കാൻ വേണ്ടിയിട്ടും അപ്പൊ രാഹുലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ട് എന്ന് നമുക്ക് മനസ്സിലായല്ലോ.
അതെ, രാഹുലിനെ സംബന്ധിച്ച് കോൺഗ്രസിനകത്ത് മാത്രമല്ല സപ്പോർട്ട് ചെയ്യാൻ ആളുകളുള്ളത്, മറ്റെല്ലാ പാർട്ടിയിലും ബി ജെ പിയിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ സി പി എമ്മിലാണെങ്കിൽ പോലും രാഹുലിനെ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ ഒരുപാടുണ്ടെന്നുള്ളത് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിലായതാണ്.
അപ്പം ഇത് രാഹുലിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവ് തന്നെയാണോ?
തീർച്ചയായിട്ടും രാഹുലിനെ ഇനി കോൺഗ്രസ് തിരിച്ചെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. കാരണം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന്റെ ഈഗോ ഇതിനെ സമ്മതിക്കുമോ എന്ന് നമുക്കറിയില്ല.
അല്ല, വി ഡി സതീശനല്ലല്ലോ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. അവിടെ ഒരുപാട് ഇപ്പൊ പാർട്ടി പ്രസിഡന്റ് ഉണ്ട്, അതിന് മേളിലേക്ക് പോയി കഴിഞ്ഞാൽ എ സി സിയിലും മറ്റ് ഇതിലും വലിയ നേതാക്കന്മാരുണ്ട്. അവരെ കണ്ട്
പക്ഷെ എന്നിട്ട് പോലും രാഹുലിനെതിരെയുള്ള നീക്കത്തിൽ കടുംപിടുത്തം പിടിച്ച് രാഹുലിനെ സസ്പെൻസ് സസ്പെൻഡ് ചെയ്യിച്ചതിന് പ്രധാന കാരണം വി ഡി സതീശന്റെ ഒറ്റ നിലപാട് മാത്രമായിരുന്നു. മറ്റുള്ള നേതാക്കന്മാരുടെ ആരുടെയും അഭിപ്രായം അവിടെ നമ്മൾ കേട്ടിരുന്നില്ല. രാഹുലിനെ എതിർ രാഹുലിനെതിരെ നിന്നിരുന്നത് വി ഡി സതീശന്റെ വോയിസ് മാത്രമാണ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്.
പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് വി ഡി സതീശൻ ഇതിനു മുമ്പിട്ട് രാഷ്ട്രീയ കേരളത്തിൽ നിന്നിരുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. മറ്റുള്ള നേതാക്കന്മാർ ഗ്രൂപ്പ് സംവിധാനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇവിടുത്തെ ചെറുപ്പക്കാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇപ്പം രാഹുലിനെ ആണെങ്കിലും ഷാഫിയെ ആണെങ്കിലും ആ ഒരു കോംബോ മുഴുവനായിട്ടും അബിൻ വർക്കിയാണെങ്കിലും എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകുന്നൊരു പ്രതിപക്ഷ നേതാവിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ കേരളത്തിലാണെങ്കിൽ പോലും ഒരുപാട് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം.
അതെ, തീർച്ചയായിട്ടും
പക്ഷെ ഈ ഒരു വിഷയം വന്നപ്പോൾ ഈ അടുത്ത ഒറ്റ നിലപാടുകൊണ്ട് ഈ യുവജന സംഘങ്ങളെല്ലാം പ്രതിപക്ഷ നേതാവിൽ നിന്നും അകന്നു പോയിട്ടില്ലേ?
അതിന് തീർച്ചയായിട്ടും അകന്നു പോയിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വി ഡി സതീശൻ എന്ന് പറയുന്നത് അത്രത്തോളം പ്രതിപക്ഷ നേതാവ് എന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഈ പറയുന്ന യുവത്വത്തെ ചേർത്ത് നിർത്താനും യുവനിരയെ മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രീതിയായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതെല്ലാം തച്ചൊടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരൊറ്റ നിലപാടിലൂടെ അതിനു മുൻപ് കണ്ട ഉപതെരഞ്ഞെടുപ്പുകളിലായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും ഹീറോ പരിവേഷം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻ പരിവേഷം നൽകുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു മാധ്യമങ്ങളിൽ പലരും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നതോടുകൂടിയാണ് ഈ പറയുന്ന വി ഡി സതീശന്റെ ചുവട് പിഴയ്ക്കാൻ തുടങ്ങിയത്. അവിടെ മുതൽ ഇങ്ങോട്ട് വി ഡി സതീശൻ എടുക്കുന്ന ഓരോ നിലപാടുകൾക്കും എതിർത്ത് നിൽക്കാൻ വേണ്ടി കോൺഗ്രസിനകത്ത് തന്നെ പല നേതാക്കന്മാരും ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് രാഹുലിന്റെ പ്രവർത്തനങ്ങളിൽ രാഹുലിന്റെ വ്യക്തിപരമായ സ്വഭാവത്തെക്കാൾ ഉപരി രാഹുൽ ജനങ്ങളുടെ ഇടയിൽ എങ്ങനെയാണ് അല്ലെങ്കിൽ രാഹുലിന് ജനങ്ങൾക്കിടയിൽ എത്രത്തോളം വാല്യൂ ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന ചില നേതാക്കന്മാർ രാഹുലിന്റെ കൂടെ നിന്നു എന്നുള്ളതാണ്. അതിന് ഉദാഹരണമായിരുന്നു ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിനെ പിന്നീട് മാമൻ എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. രാഹുലിന്റെ എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടു നിൽക്കുന്നത് ഷാഫിയാണ് എന്നുള്ള രീതിയിലുള്ളതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇത്രയൊക്കെയാണെങ്കിലും ഷാഫിയെയും രാഹുലിനെയും ഒരിക്കലും കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്താനോ അല്ലെങ്കിൽ പറിച്ചു മാറ്റാനോ സാധിക്കില്ല എന്നുള്ളതല്ലേ?
അല്ല, ഇന്നത്തെ നമ്മളിപ്പം തിരുവനന്തപുരം തെരഞ്ഞെടുപ്പ് പോലും എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തേഴ് പെൺകുട്ടികളെയാണ് കോൺഗ്രസ് പരിഗണിച്ചിട്ടുള്ളത്.
അതെ,
അപ്പം അതേപോലെ തന്നെ യുവാക്കളാണ് ഏറ്റവും കൂടുതലുമുള്ളത്. അപ്പം അത്തരത്തിൽ കോൺഗ്രസിനെ ഒരു യുവനിര വിഴുങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഈ അടുത്ത കാലത്തൊന്നുമില്ലാത്ത രീതിയിൽ യുവാക്കളുടെ ഒരു സന്നിവേശം കോൺഗ്രസിലേക്ക് കടന്നു വരുന്നത്. കാരണം കോൺഗ്രസ് എപ്പോഴും പറയും തങ്ങൾക്ക് മൂന്ന് നിരകളുണ്ട്. ഇപ്പം മുതിർന്ന ആളുകളുടെ നിരയുണ്ട്, മധ്യനിരയുണ്ട്, താഴെ യുവാക്കളുടെ നിരയുണ്ട് എന്ന് പറയും.
അതെ,
പക്ഷേ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് യുവാക്കൾ കോൺഗ്രസിനെ അടക്കി ഭരിക്കുന്ന ഒരു രീതിയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. കാരണം
യുവാക്കൾ കോൺഗ്രസിനെ ഭരിക്കുന്ന രീതിയിലേക്ക് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി മുതിർന്ന നേതാക്കൾ തന്നെ യുവാക്കളെ മുന്നിൽ നിർത്തുന്ന രീതി എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ഇതിൽ ഉചിതമായിട്ടുള്ളത്.
കാരണം അടിയിലെ മണ്ണൊലിച്ചു പോകുന്നവരെല്ലാം കൃത്യമായിട്ട് അറിയുന്നുണ്ട്. അപ്പം യുവാക്കളുണ്ടെങ്കിൽ മാത്രമേ ഇനി തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ.
മനസ്സിലാക്കി.
കാരണം യുവജനത കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ സമരങ്ങൾ നടത്താനും പ്രതിഷേധങ്ങൾ നടത്താനും മുന്നോട്ടുള്ള വീക്ഷണങ്ങൾ നടത്താനും ഇവർക്ക് കഴിയുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവായിരിക്കാം ഇവരെ ഇതിലേക്ക് നയിക്കുന്നത്.
അതെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും കോൺഗ്രസിന് മനസ്സിലായ ഒരു കാര്യമാണ്, യുവാക്കൾ മുന്നിൽ നിന്നാൽ മാത്രമേ ആർജവത്തോടു കൂടി ഇന്നത്തെ രാഷ്ട്രീയം പ്രവർത്തിക്കണമെങ്കിൽ ഇന്നത്തെ യുവാക്കൾ തന്നെ മുന്നിലേക്ക് വരണം. പഴയ രാഷ്ട്രീയം കൊണ്ട് ഈ പറയുന്ന കിഴവന്മാരായിട്ടുള്ള അല്ലെങ്കിൽ പറയപ്പെടുന്ന പ്രായമായിട്ടുള്ള നേതാക്കന്മാർ മുന്നോട്ട് വന്നാൽ അത് എത്രത്തോളം പോസിബിൾ ആകും, അല്ലെങ്കിൽ കേരളത്തിൽ ഇത്രയും ക്രൂഷ്യൽ സിറ്റുവേഷനിൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത്രത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ച് അത്രത്തോളം ക്രൂഷ്യലാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇനിയൊരിക്കൽ ഒരു തവണ കൂടി ഭാഗ്യപരീക്ഷണം നടത്താനുള്ള ഒരു ധൈര്യം കോൺഗ്രസിന് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഈ പറയുന്ന യുവാക്കളെല്ലാം മുന്നിൽ നിർത്തി പ്രവർത്തിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.